അഫ്ഗാൻ മണ്ണിൽ നിന്നുള്ള ഭീകരത പാകിസ്ഥാൻ ഇനി വെച്ചു പൊറുപ്പിക്കില്ല. താലിബാന് മുന്നറിയിപ്പുമായി പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് രംഗത്ത്. ഭീകരത ഏറ്റവും കൂടുതൽ സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാൻ തന്നെയാണ് ഇപ്പോൾ താലിബാന് നേരെ ഭീഷണി മുഴക്കി രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, താലിബാൻ ആകട്ടെ ഇപ്പോൾ ഇന്ത്യയുമായി കൂടുതൽ അടുത്തതോടുകൂടി തന്നെ പാകിസ്ഥാൻ ഇത്തരത്തിൽ ഓരോ ഭീഷണികൾ മുഴക്കി രംഗത്ത് വരികയും ചെയ്യുന്നു. പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് തീവ്രവാദികൾ അഫ്ഗാൻ പ്രദേശം തുടർച്ചയായി തന്നെ ഉപയോഗിക്കുന്നത് കണ്ട് തങ്ങളുടെ ക്ഷമ നശിച്ചുവെന്നും അഫ്ഗാൻ മണ്ണിൽ നിന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ ഇനി വെച്ചു പൊറുപ്പിക്കില്ല എന്നതാണ് ഖ്വാജ ആസിഫിന്റെ മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്. ഇത് പാകിസ്ഥാൻ വാർത്താ ഏജൻസികൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും. മാത്രമല്ല, നിരോധിത സംഘടനയായ ടെഹരിക്കി താലിബാൻ പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു ലഫ്റ്റനന്റ് കേണലും ഒരു മേജറും ഉൾപ്പെടെ തന്നെ 11 പേർക്ക് പാക് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് തന്നെ സംഘർഷം വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പുമായി ഖ്വാജ ആസിഫ് രംഗത്ത് വരുന്നത്. തീവ്രവാദികൾക്കെതിരെ നടപടി എടുക്കുന്നില്ല എങ്കിൽ ഇസ്ലാമാബാദ് കൂടുതൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് പറയുന്നതും. അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ഷമയും പരിധിയും എല്ലാം തന്നെ നശിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ആകട്ടെ തീവ്രവാദികൾക്ക് അഭയം നൽകുന്നവരും അവരെ സഹായിക്കുന്നവരും അതിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇവിടെ ഭീഷണി മുഴക്കുന്നത്. അഫ്ഗാൻ മണ്ണ് നമുക്കെതിരെ ഉപയോഗിക്കുകയാണ്. 3 വർഷം മുൻപ് കാബൂൾ സന്ദർശന വേളയിൽ പോലും പാക് ഉദ്യോഗസ്ഥർ അഫ്ഗാൻ താലിബാനുമായി തന്നെ അതിർത്തി കടന്നുള്ള തീവ്രവാദ വിഷയം നേരിട്ട് ഉന്നയിച്ചിരുന്നുവെന്നും ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഖ്വാജ ആസിഫ്. TTP അതുപോലെ തീവ്രവാദികളെ പാക് അഫ്ഗാൻ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് മാറ്റുന്നതിനായി തന്നെ താലിബാൻ സർക്കാർ 10 ബില്യൺ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇവിടെ ഖ്വാജ ആസിഫ് അവകാശപ്പെടുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന 7000-ത്തോളം ആളുകളെ നിങ്ങളുടെ മണ്ണിൽ താമസിപ്പിച്ചിട്ടുണ്ട് എന്ന് അഫ്ഗാൻ ഉദ്യോഗസ്ഥരോട് പറയുകയും ചെയ്തു. പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ അഫ്ഗാൻ പ്രദേശം ഉപയോഗിക്കുന്ന തീവ്രവാദ ശൃംഖലകൾക്കെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ അഫ്ഗാൻ അധികാരികൾക്ക് ശക്തമായ നിർദ്ദേശം നൽകുന്നതായി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ഉന്നതതല പ്രതിനിധി സംഘത്തെ കാബൂളിലേക്ക് അയക്കുമെന്നാണ് ഇപ്പോൾ ഖ്വാജ ആസിഫ് പറയുന്നത്. വീണ്ടും ഇന്ത്യക്കെതിരെ ഗുരുതര ആരോപണമായി, അതായത് ഈ ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് മുന്നേ ഇന്ത്യക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഖ്വാജ ആസിഫ് രംഗത്ത് വന്നിരുന്നു. അഫ്ഗാനികൾ എല്ലാ കാലത്തും ഇന്ത്യയെ പിന്തുണച്ചിട്ടുണ്ട് എന്നും അവർ ഇനി അങ്ങോട്ടും ഇന്ത്യക്കൊപ്പം തന്നെ നിൽക്കുമെന്നായിരുന്നു പ്രതിരോധ മന്ത്രിയുടെ ആരോപണം. ഇതോടുകൂടി തന്നെ വീണ്ടും മറ്റൊരു വിവാദത്തിന് തന്നെയായിരുന്നു തിരികൊളുത്തിയത്. കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് നേരെ വിഷം ചീറ്റിയ ഖ്വാജ ആസിഫ് ആകട്ടെ ഇന്ത്യയുമായി ഇനി യുദ്ധമുണ്ടായാൽ ഞങ്ങൾ തന്നെ വിജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അള്ളാഹു തങ്ങളെ ജയിപ്പിക്കാനുണ്ടെന്നും അള്ളാഹുവിന്റെ പരിധിയിലാണ് പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടതെന്നും ഇവിടെ ഞങ്ങൾ വിധിക്കുകയും മത്സരിക്കുകയും ചെയ്യുന്നു എന്നതായിരുന്നു ഇതിന് പിന്നാലെ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഇന്ത്യക്കെതിരെ ഗുരുതര ആരോപണങ്ങളും ഉന്നയിക്കുകയും ചെയ്തു. ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ഇസ്ലാമാബാദ് പതിറ്റാണ്ടുകളായി തന്നെ അഫ്ഗാൻ അതിർത്തികൾക്ക് പിന്തുണ നൽകുന്നുണ്ട് എന്നും അതായത് അഫ്ഗാനികൾ ചരിത്രപരമായി തന്നെ ഇന്ത്യയുമായി കൂടുതൽ അടുക്കുകയും പാകിസ്ഥാനോട് ശത്രുത പുലർത്തുകയും ചെയ്യുന്നുവെന്നും ഖ്വാജ ആസിഫ് ആരോപണം ഉന്നയിച്ചത്. News desk Karma News.